നിതിൻ ലോറൻസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ലൈക്ക് തന്നിട്ടുണ്ട്, thank you നിതിനെ. നിതിൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ ചേച്ചി? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. നിതിൻ കഴിച്ചായിരുന്നോ?
നിതിന്റെ സ്ഥലം എവിടെയാന്നാ പറഞ്ഞത്? കഴിഞ്ഞ ദിവസം വന്നല്ലേ? കഴിഞ്ഞ ദിവസം റിങ്കുവിനറിയാവുന്നതാണല്ലേ നിതിനെ, അങ്ങനെ അല്ലേ? എന്ത് വിശേഷം? ഇങ്ങനെ പോകുന്നു. ആണോ? പാലക്കാട്, ഓക്കെ. പിന്നെന്താ? ഞാൻ കഴിച്ചു. ആ, ഓക്കെ ഓക്കെ. പിന്നെന്താ, വേറെ എന്താ വിശേഷങ്ങൾ? നിതിൻ എത്ര സബായി? 869. ലൈവ് ഒന്നും ചെയ്യാറില്ലേ നിതിൻ? ഞാൻ ആലപ്പുഴ. ആലപ്പുഴയാണ് നിതിൻ എന്റെ സ്ഥലം. പിന്നെന്താ, ലൈവ് ഇടാറില്ലേ? മുകളിലെല്ലാവരും ഒന്ന് താഴെ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യ്. എല്ലാവരും താഴേക്ക് വരൂ. ലൈവ് ഉണ്ട് 9:30 വന്നാൽ മതി രാത്രി. അന്നേരം എന്റെ ലൈവ് ആ സമയത്ത് എനിക്ക് ലൈവ്. ഞാൻ രാത്രിയല്ലേ. വിഷ്ണു വന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു, ലൈക്ക് ഞാൻ വർക്കില്ലാന്ന് പറയുന്നുണ്ട്. ചേട്ടനെ വിളിച്ചില്ല.